ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. നമ്മൾ തത്വജ്ഞാനിയാകാൻ വേണ്ടി അറിവിനെ എങ്ങനെ സമീപിക്കണമെന്ന് നോക്കാം. നമുക്ക് അറിവ് നേടാൻ വേണ്ട യോഗ്യതകൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. അറിവ് രണ്ട് രീതിയിലുണ്ട്. ഒരു വസ്തുവിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവിനെ വസ്തുതന്ത്രമെന്നും വസ്തുവിൽ നിന്ന് നേരിട്ട് കിട്ടാതെ ബുദ്ധി കൊണ്ട് അത് ഇന്നതാണെന്ന് ഊഹിച്ചറിയുന്ന അറിവിനെ പുരുഷതന്ത്രമെന്നും പറയുന്നു. വസ്തുനിഷ്ഠമായ അറിവ് ശാസ്ത്രീയവും പുരുഷതന്ത്രം അശാസ്ത്രീയവുമാണ്. ഒരാൾ സ്വർഗത്തെക്കുറിച്ച് അറിഞ്ഞു വെച്ചിരിക്കുന്നത് പോലെയല്ല മറ്റൊരാളുടെ സ്വർഗം. ഓരോരുത്തരും അവരുടെ വാസനകൾക്കനുസരിച്ച് അവരവരുടെ സ്വർഗത്തെ സൃഷ്ടിക്കുന്നു. ഇതുപോലെ ഈ ലോകത്ത് പലതിനെക്കുറിച്ചും കേൾക്കുമ്പോഴും നമ്മൾ അശാസ്ത്രീയമായ അറിവ് സങ്കൽപ്പിച്ചു കൂട്ടുന്നുണ്ട്. ചിലർ ഒരാളെ കാണുമ്പോൾ തന്നെ അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് സങ്കൽപ്പിച്ചു കഴിഞ്ഞു. ഒരാളുടെ രൂപത്തിൽ നിന്നും അയാളുടെ സ്വഭാവം എങ്ങനെ അറിയാൻ കഴിയും? ഒരാളുടെ വാക്കും പ്രവൃത്തിയും ദീർഘകാലം പരിശോധിച്ചാലേ അയാളുടെ സ്വഭാവം അറിയാൻ കഴിയൂ. പക്ഷേ ഒരു സന്യാസിക്ക് ഒരാളുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും അയാളുടെ മനോഘടന പെട്ടെന്ന് പിടികിട്ടും. അത് സന്യാസിയെ സംബന്ധിച്ചിടത്തോളം വസ്തുനിഷ്ഠമായ അറിവാണ്. ഗുണവാനായ ഒരാളെ ദുഷ്ടനാണെന്ന് മനസ്സുകൊണ്ട് സങ്കൽപ്പിച്ചാൽ അങ്ങനെ തന്നെ അറിയാൻ കഴിയും. കാരണം എങ്ങനെയാണോ സങ്കല്പം അങ്ങനെയാണ് അനുഭവം. അതാണ് നിയമം. നമ്മുടെ മനസ്സ് എന്ത് സങ്കല്പിക്കുന്നു, കണ്ണത് കാണിച്ചു തരുന്നു. മനസ്സാണ് കാഴ്ചയെ നിയന്ത്രിക്കുന്നത്. നമ്മുടെ അറിവിൻ്റെ മറ്റൊരു വൈകല്യം, നമ്മൾ സമൂഹത്തിൽ സ്ഥാനമുള്ളവർ പറയുന്നതാണ് ശരിയായ അറിവെന്ന് വിശ്വസിക്കുന്നു. അതിൽ യുക്തിയും വിവേകവും ഉണ്ടോ എന്ന് നമ്മൾ നോക്കുന്നില്ല. ഒരു കുട്ടി ഒരു കാര്യം പറഞ്ഞാലും അതിൽ യുക്തിയുണ്ടെങ്കിൽ വിശ്വസിക്കണം. ഒരാളുടെ സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ നോക്കിയല്ല അയാൾ പറയുന്നത് വിശ്വസിക്കേണ്ടത്, യുക്തിയെ ആശ്രയിച്ചാണ് വിശ്വസിക്കേണ്ടത്. നമ്മുടെ മനോദൗർബല്യം വിവേകത്തെ നഷ്ടപ്പെടുത്തുന്നതായിരിക്കരുത്. ദൗർബല്യം വിവേകത്തിന് വഴിമാറിക്കൊടുക്കണം. ഒരു ഗുരു ഒരിക്കൽ ശിഷ്യനോട് ചോദിച്ചു, അടുത്ത ജന്മം മലത്തിലാണ് ജനിക്കാൻ വിധിച്ചതെങ്കിൽ നീ ഏത് ശരീരം സ്വീകരിക്കുമെന്ന്. മനുഷ്യ ശരീരം കൊണ്ട് മലത്തിൽ കഴിയാൻ എന്ത് പ്രയാസമാണ്. ഒരു പുഴുവായി ജനിച്ചാൽ പുഴുവിന് മലത്തിലുള്ള ജീവിതം സന്തോഷമായിരിക്കും. അതുകൊണ്ട് പുഴുവായി ജനിക്കുന്നതാണ് നല്ലതെന്ന് ശിഷ്യൻ മനസ്സിലാക്കി. നമ്മുടെ ചിന്തകളിൽ എപ്പോഴും ഇഷ്ടം വിവേകത്തിന് വഴിമാറിക്കൊടുക്കണം. നമ്മളുടെ ചിന്തകൾ വാസനയുടെയും ഇഷ്ടത്തിൻ്റെയും കലർപ്പില്ലാത്ത വസ്തുനിഷ്ഠമായ ചിന്തകളായിരിക്കണം. ഈ ശരീരത്തോടുള്ള മമത്വം ഉപേക്ഷിച്ചാലേ അത് സാധ്യമാകൂ.
അറിവിലുള്ള സൂക്ഷ്മമായ വ്യത്യാസങ്ങളെ നിസ്സാരമാണെന്ന് കരുതി പുറന്തള്ളുന്നു. സൂക്ഷ്മതലത്തിലുള്ള സൂക്ഷ്മ വ്യത്യാസം സ്ഥൂലതലത്തിലെത്തുമ്പോൾ സ്ഥൂലമായ വൈരുദ്ധ്യങ്ങൾക്ക് കാരണമാകുമെന്ന് നമ്മൾ അറിയുന്നില്ല. സ്ഥൂലം, സ്ഥൂലതരം, സ്ഥൂലതമം എന്നിങ്ങനെ സ്ഥൂലത്തിലുള്ള വ്യത്യാസം പോലെ സൂക്ഷ്മം, സൂക്ഷ്മതരം, സൂക്ഷ്മതമം എന്നിങ്ങനെ വ്യത്യാസങ്ങൾ സൂക്ഷ്മത്തിലുമുണ്ട്. സാധാരണ ശംഖും മത്തങ്ങയും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത ആളെന്ന് നമ്മൾ കളിയാക്കി പറയും. സ്ഥൂലതലത്തിലുള്ള കാര്യങ്ങൾ തമ്മിൽ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ സൂക്ഷ്മമായ കാര്യങ്ങൾ തമ്മിൽ എങ്ങനെ തിരിച്ചറിയും? ചില രാഗങ്ങൾ തമ്മിൽ സൂക്ഷ്മമായ വ്യത്യാസമേ ഉള്ളൂവെന്ന് പറഞ്ഞു. അത് നിസ്സാരമായി തള്ളിക്കളഞ്ഞാൽ ആ രാഗങ്ങൾ തമ്മിൽ എങ്ങനെ വേർതിരിച്ചറിയാൻ കഴിയും? ഒരാൾ ഒരിക്കൽ കോപിക്കുന്നത് മറ്റൊരാൾ കണ്ട് അയാൾ മുൻകോപിയാണെന്ന് ധരിച്ചു. പക്ഷേ അയാൾ ജീവിതത്തിൽ കുറച്ചവസരങ്ങളിലേ കോപിക്കുന്നുള്ളൂ എന്ന കാര്യം അയാൾ തിരിച്ചറിയുന്നില്ല. 3 പേർ സന്യാസദീക്ഷ സ്വീകരിച്ചു. 3 പേർക്കും കാമത്തെ ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ 3 പേരും കാമത്തിനടിമയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ 3 പേരും തുല്യരാണ്. 3 പേരും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷേ ഒന്നാമൻ കാമത്തെ ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. രണ്ടാമൻ കാമത്തെ ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മൂന്നാമൻ കാമത്തെ ജയിക്കാൻ വേണ്ടി 100 സാഹചര്യങ്ങൾ അഭിമുഖീകരിച്ചപ്പോൾ ഒരു പ്രാവശ്യം വിജയിച്ചു. ഇങ്ങനെ 3 പേരും തമ്മിൽ സൂക്ഷ്മതലത്തിൽ വ്യത്യസ്തരാണ്. നമുക്ക് സൂക്ഷ്മമായ കാര്യങ്ങൾ തമ്മിൽ തിരിച്ചറിയാനുള്ള കാഴ്ചശക്തി ഉണ്ടാകണം. അത് നമ്മളെ അനിത്യമായ ഭൗതിക ലോകത്തു നിന്നും നിത്യമായ സത്യത്തെ വേർതിരിച്ച് മനസ്സിലാക്കാൻ സഹായിക്കും. സൂക്ഷ്മതലത്തിലുള്ള സൂക്ഷ്മ വ്യത്യാസമാണ് സ്ഥൂലതലത്തിലെത്തുമ്പോൾ വലിയ വൈരുദ്ധ്യങ്ങൾക്ക് കാരണമായി തീരുന്നത്. ആധുനിക ശാസ്ത്രവും ഇതുതന്നെയാണ് തെളിയിക്കുന്നത്. മനുഷ്യന്റെ ജനിതക സമൂഹവും മൃഗങ്ങളുടെ ജനിതക സമൂഹവും തമ്മിൽ ഏതാണ്ട് 1% വ്യത്യാസമുള്ളൂ. പക്ഷേ അത് സ്ഥൂലതലത്തിലെത്തിയപ്പോൾ മൃഗം, മനുഷ്യൻ എന്നീ രണ്ട് വൈരുദ്ധ്യങ്ങൾക്ക് കാരണമാകുന്നു. സൂക്ഷ്മമായ അറിവിനെ ദർശിക്കുന്നയാൾക്ക് അയാളുടെ സ്ഥൂലമായ അനുഭവത്തിൽ വ്യത്യാസമുണ്ടാക്കുവാൻ അതിന് കഴിയും. സൂക്ഷ്മമായ അറിവിനെ കാണാൻ ശക്തിയില്ലാത്തവർക്ക് സ്ഥൂലമായ അറിവിനെ വിശ്വസിച്ചേ മതിയാകൂ. സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ അറിഞ്ഞാലേ വ്യത്യാസങ്ങൾ ഒന്നുമില്ലാത്ത സത്യത്തെ അറിയാൻ കഴിയൂ. സ്ഥൂലമായ വ്യത്യാസങ്ങൾ കാണാനുള്ള സൂക്ഷ്മത ഉണ്ടെങ്കിലേ നമുക്ക് ദേഹത്തിൽ നിന്നും ആത്മാവിനെ വേർതിരിച്ചറിയാൻ കഴിയൂ. സൂക്ഷ്മമായ വ്യത്യാസമാണ് സ്ഥൂലതലത്തിലെത്തുമ്പോൾ സ്ഥൂലമായ വൈരുദ്ധ്യങ്ങൾക്ക് കാരണമാകുന്നതെങ്കിൽ ആത്യന്തികമായ വ്യത്യാസങ്ങളൊന്നുമില്ലാത്ത ഒന്നാണ് എല്ലാ വ്യത്യാസങ്ങൾക്കും കാരണമായിരിക്കുന്നതെന്ന് വിശ്വസിക്കാൻ എന്താണ് പ്രയാസം? അങ്ങനെ ഒരു വ്യത്യാസവുമില്ലാത്ത ഒന്നാണ് ആത്മാവ്. സജാതീയ വിജാതീയ സ്വാഗത വ്യത്യാസം ആത്മാവിനില്ല. ഞാനും നിങ്ങളും മനുഷ്യനെന്ന നിലയിൽ വ്യത്യാസമില്ലെങ്കിലും എൻ്റെ നാമമല്ല നിങ്ങളുടേത്, എൻ്റെ രൂപമല്ല നിങ്ങളുടേത്. അതായത് ഞാനും നിങ്ങളും മനുഷ്യനെന്ന നിലയിൽ ഒന്നാണെങ്കിലും നാമരൂപങ്ങൾ കൊണ്ട് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇതാണ് സജാതീയ വ്യത്യാസം. എന്നിൽ നിന്നും ഭിന്നമായി കാണുന്ന വിജാതിയിൽപ്പെട്ട തിര്യക്കുകൾ, വൃക്ഷം, സ്ഥാവരജംഗമമായവയും ഞാനും തമ്മിലുള്ള വ്യത്യാസമാണ് വിജാതീയ വ്യത്യാസം. സ്വാഗത വ്യത്യാസം എന്നിൽ തന്നെയുള്ള അവയവങ്ങൾ തമ്മിൽ തമ്മിൽ ഭിന്നമായിരിക്കുന്നു. കാലുപോലെയല്ല കയ്യ്, കണ്ണുപോലെയല്ല മൂക്ക്. ഇങ്ങനെ എന്നിൽ തന്നെ കാണുന്ന വ്യത്യാസത്തെയാണ് സ്വാഗത വ്യത്യാസമെന്ന് പറയുന്നത്. ഈ മൂന്ന് രീതിയിലുള്ള വ്യത്യാസവും ആത്മാവിലില്ല. ആത്മാവിൽ സ്വജാതീയ വ്യത്യാസമില്ല. എല്ലാവരും മനുഷ്യനാണെങ്കിലും ഓരോ മനുഷ്യനും നാമരൂപങ്ങൾ കൊണ്ട് ഭിന്നമായിരിക്കുന്നത് പോലെ ആത്മാവിൽ നിന്നും ഭിന്നമായ ഒരാത്മാവ് ആത്മാവിലില്ല. ആത്മാവിൽ വിജാതീയ വ്യത്യാസമില്ല. ആത്മാവിൽ നിന്നും ഭിന്നമായൊരാത്മാവോ അതിൽ നിന്നും ഭിന്നമായിരിക്കുന്ന മറ്റൊരാത്മാവോ ആത്മാവല്ലാത്തതൊന്നോ ആത്മാവിലില്ല. ആത്മാവിൽ നിന്നും ഭിന്നമായൊരവയവമോ ആത്മാവിലില്ല. അതുകൊണ്ട് ആത്മാവിന് സ്വാഗത വ്യത്യാസമില്ല. ഈ ലോകാനുഭവത്തെ പോലെ സജാതീയ വിജാതീയ സ്വാഗത ഭേദങ്ങളൊന്നും ആത്മാവിലില്ലാത്തതുകൊണ്ടാണ് ആത്മാവ് രണ്ടില്ലാത്ത ഒന്നാണെന്നുള്ള അർത്ഥത്തിൽ ഏകമേവം അദ്വിതീയം എന്ന് പറയുന്നത്. സ്ഥൂലവും സൂക്ഷ്മവുമായ പല വ്യത്യാസങ്ങളും അറിഞ്ഞാലേ വ്യത്യാസങ്ങളൊന്നുമില്ലാത്ത സത്യവസ്തുവിനെ കണ്ടെത്താനുള്ള സാമർഥ്യവും വിവേകവും ഒരാൾക്കുണ്ടാകുകയുള്ളൂ. രണ്ടാമതൊന്നില്ലാത്ത ഒന്നായതുകൊണ്ട് ആത്മാവ് ജനിച്ചതല്ല. അത് കാരണം പരിണാമം സംഭവിക്കുന്നില്ല. അത് കാരണം മരണവും സംഭവിക്കുന്നില്ല. നമ്മൾ അറിഞ്ഞ വസ്തുക്കളെല്ലാം ഉണ്മയിലുള്ളതാണ്. ഉണ്ടായിട്ട് നിലനിൽക്കുന്ന ഉണ്മയാണുള്ളതെങ്കിൽ ഉണ്ടാവാതെ തന്നെ ഉണ്മയുള്ളതാണ് ആത്മാവ്. ഇതാണ് ഉണ്ടായ വസ്തുവും ഉള്ള വസ്തുവും തമ്മിലുള്ള വ്യത്യാസം. ഇത് തിരിച്ചറിഞ്ഞ് ഇന്ദ്രിയഗോചരമായ ജഡവസ്തുവിൽ നിന്നും ഇന്ദ്രിയങ്ങൾ അഗോചരമായ ചൈതന്യവസ്തുവിനെ വേർതിരിച്ചറിയണം. സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ കാണാനായുള്ള സൂക്ഷ്മബുദ്ധിയുണ്ടെങ്കിലേ നമുക്ക് ദേഹത്തിൽ നിന്നും ആത്മാവിനെ വേർതിരിച്ചറിയാനുള്ള വിവേകം ഉണ്ടാകൂ. നമ്മൾ ദേഹവുമായി അത്രത്തോളം താതാത്മ്യപ്പെട്ടിരിക്കുന്നു.
ഈ മമത്വമാണ് നമുക്ക് ശരിയായ അറിവ് അല്ലെങ്കിൽ തത്വജ്ഞാനമുണ്ടാകാൻ തടസ്സമായി നിൽക്കുന്നത്. തൻ്റെ ദേഹത്തോടുള്ള മമത്വത്തെ ത്യജിക്കാതെ തത്വജ്ഞാനിയാകാൻ നോക്കുന്നവർ തൻ്റെ തന്നെ തോളിൽ കയറാൻ നോക്കുന്നത് പോലെയാണ്. ജന്മനാ കണ്ണില്ലാത്ത ആൾ രൂപമെന്ന വിഷയത്തെക്കുറിച്ച് ജന്മനാ അന്ധനായിരിക്കുന്നത് പോലെ നമ്മൾ തത്വജ്ഞാനത്തെക്കുറിച്ച് അന്ധനായിരിക്കുന്നതെന്നറിയണം. തത്വജ്ഞാനിക്ക് ഒരറിവും അയാളെ ദുഃഖത്തിലോട്ടോ സുഖത്തിലോട്ടോ കൊണ്ടുപോകുന്നില്ലെന്നറിയണം. നമുക്ക് കണ്ണുണ്ടായിട്ടും അന്ധന്റെ നില പോലെ അറിയാൻ കഴിയുന്നില്ലെന്നറിയണം. പിന്നെ എങ്ങനെ തത്വജ്ഞാനിയുടെ നില അറിയാൻ കഴിയും? ബുദ്ധിമാനായ ഒരാൾ ഒരിക്കൽ പറയുകയുണ്ടായി, അന്ധൻ ആനയുടെ എവിടെ തൊട്ടാലും ആനയാണല്ലോ തൊടുന്നതെന്ന്. അത് കണ്ണുള്ളവരായ നമ്മളാണറിയുന്നത്, അന്ധനത് അറിയുന്നില്ല. ആനയെ കണ്ടറിഞ്ഞവർക്കല്ലേ ആനയുടെ എവിടെ തൊട്ടാലും ആനയാണ് തൊടുന്നതെന്നറിയുന്നത്. ആന മുറം പോലെയാണെന്നറിയുന്ന അന്ധൻ യഥാർത്ഥത്തിൽ ആനയെ അറിയുന്നില്ലല്ലോ. ഇതിൽ നിന്നും നമ്മൾ എത്ര ബുദ്ധിമാനാണെങ്കിലും നമ്മളുടെ അനുഭവത്തിലൂടെ അന്ധനെ അറിയുന്നുള്ളൂ. അന്ധന്റെ അനുഭവത്തിലൂടെ അന്ധനെ അറിയാൻ കഴിയുന്നില്ലെന്നറിയണം. അതുപോലെ തത്വജ്ഞാനിയുടെ നില നമ്മൾ നമ്മുടെ അനുഭവത്തിലൂടെ അറിയുകയാണ്. തത്വജ്ഞാനിയെ തത്വജ്ഞാനിയുടെ നിലയിൽ അറിയുന്നില്ലെന്നറിയണം. നമുക്ക് ദേഹത്തോടുള്ള മമത്വം കൊണ്ടാണ് നമുക്ക് നമ്മളെ ദേഹത്തിൽ നിന്നും ഭിന്നമാക്കി അറിയാൻ കഴിയാത്തത്. ദേഹത്തിൽ നിന്നും നമ്മളെ ഭിന്നമാക്കി അറിയുമ്പോഴേ നമ്മൾ തത്വജ്ഞാനിയാകുകയുള്ളൂ. അല്ലാത്തിടത്തോളം തത്വജ്ഞാനിയുടെ അറിവിൽ നമ്മൾ സ്വയം അന്ധനാണെന്നറിയണം. നമ്മുടെ അന്ധത്വം അംഗീകരിച്ചുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ബുദ്ധിക്ക് പിടികിട്ടാവുന്നിടത്തോളമെങ്കിലും പിടികിട്ടും. അന്ധനെയും തത്വജ്ഞാനിയെയും തമ്മിൽ താരതമ്യപ്പെടുത്തിയത് എന്തിനെന്ന് ചോദിച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിന്ദ്രിയം കുറവുള്ളവനാണ് അന്ധൻ, ഒരിന്ദ്രിയം കൂടുതലുള്ള ആളാണ് തത്വജ്ഞാനി. കണ്ണുള്ളവർ സ്വയം കണ്ണടച്ച് അന്ധനാണെന്ന് ഭാവിച്ചാലും അന്ധന്റെ നിലയറിയാൻ കഴിയുന്നില്ല. രൂപമെന്ന വിഷയം അനുഭവിച്ച അറിവ് നമ്മുടെ ഉള്ളിലുണ്ട്. കണ്ണടച്ച് അന്ധനാണെന്ന് ഭാവിച്ചാലും അന്ധന്റെ അനുഭവം നമുക്ക് കൈവരില്ല. നിറങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ജന്മനാ അന്ധൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ തത്വജ്ഞാനിയാകാതെ തത്വജ്ഞാനിയുടെ നില നമുക്ക് എങ്ങനെ കൈവരും? അതുകൊണ്ട് നമ്മുടെ മമത്വത്തെ അകറ്റി തത്വജ്ഞാനം നേടുക. നമ്മുടെ ഇഷ്ടത്തെ സ്നേഹിക്കുകയാണ് നമ്മുടെ ദൗർബല്യം. ഇതാണ് നമുക്ക് തത്വജ്ഞാനത്തിന് തടസ്സമായി നിൽക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തെ ഉപേക്ഷിച്ചിട്ട് സത്യത്തെ ഇഷ്ടപ്പെടുകയും അതിനെ അനുഷ്ഠിക്കാനും തയ്യാറാകുക. അതാണ് തത്വജ്ഞാനിയാകാനുള്ള മാർഗം. നമുക്ക് ലോകത്തിൻ്റെ അംഗീകാരം വേണമെന്നുള്ള ആഗ്രഹമാണ് ജ്ഞാനത്തിന് തടസ്സമായി നിൽക്കുന്നത്.
ആ ആഗ്രഹത്തെയാണ് നമ്മൾ കൊല്ലേണ്ടത്. ഒരവൻ തത്വജ്ഞാനിയാകുന്നത് തന്നോടുള്ള സ്നേഹത്തെ തന്നെ ഇല്ലാതാക്കിയാണ്. ആ ധീരതയാണ് ഒരാളെ തത്വജ്ഞാനിയാക്കുന്നത്. ഗ്രന്ഥപാരായണം തുടരും.